പള്ളിപ്പുറം പഞ്ചായത്ത് 11-ാം വാർഡിലെ 24-ാം നമ്പർ അമ്പാടി അംഗൻവാടി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും മരണഫണ്ട് നെടിയാറ റോഡ് ഉദ്ഘാടനവും കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് 24-ാം നമ്പർ അമ്പാടി അംഗൻവാടി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും മരണഫണ്ട് നെടിയാറ റോഡിന്റെ ഉദ്ഘാടനവും കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
അതുപോലെ അങ്കണവാടി കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർ അക്ഷരത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിക്കുന്ന, അത് വിനോദങ്ങളിലൂടെയും കളികളിലൂടെയെല്ലാം അക്ഷരത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിക്കുന്ന ഒരു വേദിയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും അങ്കണവാടി ടീച്ചർമാർ, അതുപോലെ ആയമാർക്കെല്ലാമുള്ള സൗകര്യങ്ങൾ, അവരുടെ ശമ്പള വർധനവ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം നമ്മുടെ സർക്കാർ നല്ല ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് അവരുടെ ശമ്പള വർധനവിലെല്ലാം വലിയ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman E K Jayan പദ്ധതി വിശദീകരണം നടത്തി. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് എൽഎസ്ജിഡി അസിസ്റ്റന്റ് എഞ്ചിനീയർ രാധിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ഉണ്ണികൃഷ്ണൻ, പള്ളിപ്പുറം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക സതീഷ്, 12-ാം വാർഡംഗം പ്രസീത ബാബു, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി ബി സജീവൻ, 11-ാം വാർഡ് കുടുംബശ്രീ എഡിഎസ് സെക്രട്ടറി അജന്ത ഷാജി, ഈഴവ സമാജം സഹകരണ സമിതി പ്രസിഡന്റ് എ ബി ഷാജി, വിവിധ പാർട്ടി നേതാക്കളായ പി വി ബാബു, ടി കെ ഭാസി, സ്നേഹദീപം വയോജന കൂട്ടായ്മ സെക്രട്ടറി ശശികല സന്തോഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മനയത്തുകാട് റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സി കെ ഉണ്ണികൃഷ്ണൻ, സമന്വയ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി കെ കെ ഷാജി, മനയത്തുകാട് കൃഷി സമാജം സെക്രട്ടറി അതുല്യ ഘോഷ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. 11-ാം വാർഡംഗം സുമാ ബാബു സ്വാഗതവും അമ്പാടി അംഗൻവാടി വർക്കർ ഷിംല നന്ദിയും പറഞ്ഞു.